ഉള്ളു. അവന്മാര് മൂന്ന് പേരുണ്ട്. അവൻ അവൻ ഒറ്റ ഇറങ്ങി അടിക്കുന്നത്. പോയി മൂഞ്ചടാ.
മന്ദര KANNAPI നെ അടിച്ചിട്ടേ.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
No money, no honey. Please fuel.
മണി ഉണ്ടേലും നിനക്ക് അണിയെ കിട്ടുമെന്നാണ് എന്റെ വിചാരം.
എന്താണ് എന്താണ്
എന്താണ് ബ്രോ? എന്താണ്
ഹലോ, എന്താണ്
എന്താണ് ബ്രോ? എന്താണ്
എന്താണ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
നമ്മൾ റേഡിയോ പലതും പറയും ബ്രോ. പറഞ്ഞോ ബ്രോ, പറഞ്ഞോ. എന്താണ്?
ആ ബ്രോ, എന്തേലും പറഞ്ഞായിരുന്നു ബ്രോ? ഒരു മണിയില്ലാതെ കേട്ട് പറഞ്ഞായിരുന്നു.
ഇല്ല ബ്രോ, സിറ്റിയിലെ കുറെ പേർക്ക് മണിയില്ലെന്ന് പറഞ്ഞ റേഡിയോ പറഞ്ഞ ബ്രോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബ്രോയ്ക്ക്?
ഏയ് പ്രശ്നമില്ല, പ്രശ്നമില്ല,
നമ്മൾ നമ്മുടെ റേഡിയോ അല്ലേ പറഞ്ഞേ?
ആ
അത്രേ ഉള്ളൂ ബ്രോ. ബ്രോ ബ്രോ, എടാ ഏത് മണിയില്ലാത്ത വിട്ടേക്കണ.
ഒരു മണിയിലൊക്കെ
എടാ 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 കണ്ടവന്റെ അണ്ടി കയറി പിടിക്കുന്ന സ്വഭാവം ചിലവന്മാർക്ക് തുടങ്ങിയിട്ടുണ്ട്. കണ്ടവന്റെ അണ്ടി കയറി പിടിക്കുന്ന സ്വഭാവം.
ആ കൊറേ മണിയില്ലാത്തവന്മാരിറങ്ങി.
ശരി ശരി ബ്രോ, ശരി ശരി
ആ ശരി ശരി.
ബ്രോ. ബ്രോ ഈ ഇടയ്ക്ക് ആനയുടെ അഞ്ചാം കാലി കയറി പിടിച്ചെന്ന് പറഞ്ഞു വഴിയെ പോയ ആനയുടെ. എടാ ഓലയാടി ഇതൊക്കെ എന്താ എടാ എന്നെ വെടി വെക്കുന്നടാ രണ്ട് കൊണ്ടാളെ മുതുക്കിന്റെ ഫ്രണ്ടിലെ.
വരുന്നു വരുന്നു വരുന്നത്.
ഇതെന്താടാ വന്ന് കേറി വെടി വെക്കുന്ന ആരടാ അതൊക്കെ? എടാ എടാ അളിയ, ഞാൻ ഒന്നുകൂടെ പമ്പി പോടാ ജുഗുറു. ഞാൻ ചത്ത് കഴിഞ്ഞാലേടാ മന്ദാരം രണ്ടുപേരും അടിക്കാൻ നിൽക്കല്ലേ?
ഞാൻ ഉണ്ട്, പമ്പിന്റെ അവിടെ ഉണ്ട്, പമ്പിന്റെ അവിടെ ഉണ്ട് ഞാൻ.
ആ രണ്ടുപേരും അടിക്കാൻ നിൽക്കണ്ട, അടിക്കാൻ നിൽക്കണ്ട. വെയിറ്റ് വെയിറ്റ്.
ചിലവര് പെട്ടെന്ന് അങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് വരും.
ചുമ്മാ വേറെ നമ്മളിപ്പോ ഒന്നാമത് പുതിയ ഗ്യാങ് അവര് വന്നതേ ഉള്ളൂ. ചുമ്മാ അവരുടെ പേര് സ്പാം ചെയ്ത് ചുമ്മാ ശോകമൊക്കെ നിങ്ങൾക്ക് അറിയത്തുപോലുമല്ലോ അവരാന്ന്. വെറുതെ അവരുടെ പേര് ഡ്രാഗ് ചെയ്യല്ലേ, വെറുതെ അവരുടെ പേരെടുത്ത് ഡ്രാഗ് ചെയ്യല്ലേ. സീരിയസ്ലി ശോകമാണ്, ശോകമാണ്, അത് ശോകമാണ്. പക്ഷെ അതൊക്കെ ഊമ്പിത്തരാണ്. അവർ അവരാണ് ചെയ്തെങ്കിൽ ഓക്കെ, പക്ഷെ അല്ല, അറിയാതെ നമ്മൾ പറയണ്ട. ഇങ്ങനെ അറിയാതെ പറഞ്ഞാണ് പല സിറ്റുവേഷനും വോയിസ് ആയിട്ടുള്ളത്. നിന്റെയൊക്കെ അറിയാതെ പറിച്ചിട്ട്.
Three zero five zero.
Green jeep, ആ ജീപ്പല്ല, ആ ജീപ്പല്ല, ആ ഗ്രീനല്ല, ആ ഗ്രീനല്ല, ആ ഗ്രീനല്ല, വേറൊരു ജീപ്പാ.
അണ്ണ തല എന്തേലും കണ്ടോ? തലമുടി.
എടാ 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 മൊണ്ണാളെ, എടാ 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 ഒന്ന് പറഞ്ഞാ രണ്ടിനെ അടിക്കണോടാ.
തീട്ടവേ, പോടാ കാട്ടു തീട്ടവേ.
ഏടാ തീട്ടങ്ങളെ, എടാ നീയൊക്കെ നീയൊക്കെ സിറ്റിസൺസ് ആണോടാ മോനെ?
നീ നീ തെണ്ടിത്തരം കാട്ടു തീട്ടവേ,
സിറ്റിസൺ ആണോടാ? സിറ്റിസൺ ആണോടാ? എടാ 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 മോനെ, എടാ സിറ്റിസൺസ് ആണോ നീ പറ. സിറ്റിസൺസ് ആണോ നിന്നെയൊക്കെ വെറുതെ വിടാനാ? എടാ സിറ്റിസൺസ് ആണോടാ? എടാ നിർത്തടാ നിർത്തടാ, സംസാരിച്ചിട്ട് വാടാ, സംസാരിച്ചിട്ട് വാടാ, സംസാരിച്ചിട്ട് വാടാ.
പോടാ കണ്ടി നീ, നീ നീ പോടാ കണ്ടി, നീ പോടാ കണ്ടി, നീ പോടാ കണ്ടി, നീ പോടാ കണ്ടി, നീ ഏതാ കണ്ടി, നീ നീ ഇറങ്ങി പോടാ ചെറുക്കാ.
എടാ എടാ സംസാരിച്ചിട്ട് വാടാ. എടാ എന്താടാ ഇതൊക്കെ? ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങളാ.
നീ കൊരട്ട്, നീ വല്ല കടിച്ചാ മതി.
സംസാരിച്ചിട്ട് ആമ്പിള്ളേരെ പോലെ അല്ല, പെമ്പിള്ളേരെ കിടന്ന് അലക്കാടാ.
നീ എന്നെ ഇടാൻ കാര്യമില്ല പെഡിഗ്രി.
തീട്ടക്കണ്ടി ഇറങ്ങി.
എന്നിട്ട് നീ കൂ കണ്ടി.
എടാ തീട്ടക്കണ്ടി കിടന്ന് അലക്കാടാ.
എന്താടാ അ- എന്താ അണ്ടി വേണോ നിനക്ക്? വായി വെച്ചുതരാം ഞാൻ എന്റെ മുഴുത്തണ്ടി. എന്താടാ മോനെ അണ്ടി അണ്ടി എന്ന് പറയുന്നത്? നിനക്ക് അണ്ടി വേണോ? എന്റെ മുഴുത്തണ്ടി നിന്റെ വായിലോട്ട് വെച്ചുതരാം, നിനക്ക് അത്ര വേണമെങ്കിൽ.
ഏതെങ്കിലും നിന്നോട്
എടാ എടാ മോനെ, എടാ ഇതൊക്കെ ആരാ? ഇതൊക്കെ ആര്? എടാ നീ എടാ നീ ഗ്യാങ് ആണോ? നീ ഗ്യാങ് ആണോ മോനെ?
നിന്റെ അണ്ണ കണ്ടിച്ചേട്ടാ.
നീ ഗ്യാങ് ആണോ? ഹലോ മോനെ, ഹലോ മോനെ, ഹലോ മോനെ, ഗ്യാങ് ആണോ മോനെ? കൊച്ചെറുക്കാ അളയണ്ടാവണേ.
എവിടെ എവിടെ?
പോയി ഊമ്പട എയിമില്ലാത്ത കുണ്ണെ, ഹെൽമെറ്റും പറയൊന്നുമില്ല. ഇല്ല ഇല്ല, ഡൗൺ ആയില്ല, ഡൗൺ ആയില്ല. എടാ മുതുക്കിന്റെ മേളിലടാ, മുതുക്കിന്റെ മേളിൽ, മുതുക്കിന്റെ മേളിൽ. അവന്മാര് മൂന്ന് പേരുണ്ട്. അവൻ അവൻ ഒറ്റ ഇറങ്ങി അടിക്കുന്നത്. പോയി മൂഞ്ചടാ.
മന്ദര KANNAPI നെ അടിച്ചിട്ടേ
അടിയടാ അടിയടാ, ഞാൻ വെയിറ്റ് ചെയ്യുന്ന അടിയടാ പിള്ളേരെ, അവന്മാരെ അടിയടാ.
കേട്ടാ.
ആ പച്ച വണ്ടി വെറുതെ വെറുതെ വിടരുത്.
ഗ്യാങ് ഡ്രസ് ഇട്ടാ കുഴപ്പമില്ലല്ലോ.
ഇല്ല, താഴെന്നറിയില്ല.
ഇല്ലില്ല, അവര് കണ്ടിട്ടുണ്ട്, അവര് കണ്ടിട്ടുണ്ട്, അവര് കണ്ടിട്ടുണ്ട്.
ഹീലിങ്സ് മാത്രമേ ഉള്ളേ.
ഈ കുണ്ണാളെ അടിച്ചിട്ട് പോയാൽ മതി.
അവിടെ കിടന്നാ മതി. അവൻ വണ്ടി എടുത്തിട്ട് ഇതാക്കാൻ വരുന്നത്. എന്നാ ഇറങ്ങി അടി നീ വീട്ടമേ.
ഉം. കുണ്ണനെ ചേച്ചി, എടാ കുണ്ണനെ ചേച്ചി, വെറുതെ വിടല്ല കുണ്ണനെ ചേച്ചി.
ഫുഡൊക്കെ കഴിച്ച് പോവാട്ടോ.
അളിയല്ലോ, ഈ ഇ എം എസ് പൊക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും സിറ്റുവേഷൻ ആണ് ഓർമ്മ വരുമോ?
അടിച്ചിട്ടത്
എങ്ങനെ?
ഇ എം എസ് പൊക്കി കഴിഞ്ഞാലേ എന്തോ സിറ്റുവേഷൻ ആണ് ഓർമ്മ വരുമല്ലോ.
ഓ വരും വരും.
ആ ഓക്കെ.
ഒരു ഓർമ്മ വരും.
എടാ എടാ അളിയാ മന്ദാരം, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ആ കുണ്ണകളെ എനിക്ക് തരണോ അളിയാ?
അടി അടിച്ചിട്ടത്
ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അളിയാ ആ കുണ്ണകളെ, ആ കുണ്ണകളെ അടിക്കണം. ആ പച്ച വണ്ടിയിലുള്ള കുണ്ണകളെ, ആ പച്ച വണ്ടിയിലെ കുണ്ണകളെ.
മന്ദാരം ഉണ്ട് ഇവിടെ.
മന്ദാരം, ലോലൻ, ജുഗുറു, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, അവന്മാരെ എനിക്ക് കിട്ടണം.
ആ,
അമ്മാരാ ആരാ?
ആരാന്ന് അറിഞ്ഞൂടാ. അതേ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, വണ്ടി വണ്ടി
അത് K V
K V ആണോ?
K V Mikey അടിച്ചിട്ടത്.
കെ വി മൈക്കാണോ ഇടിച്ചേ?
അമ്മാർക്കപ്പൊ ആളറിയാലോ.
ഏ
ആ
കെ വി മൈക്കാണോ ഇടിച്ചിട്ട്?
ആ
ഏത് ഈ പച്ച വണ്ടിയോ?
ആളെ അറിഞ്ഞൂടാ, അപ്പൊ ആളെ കണ്ടറിയായിരിക്കുമല്ലോ.
ആ പച്ചവണ്ടിയുള്ളത് അടിച്ചിട്ടതാണ്. സംസാരിച്ചോളൂ ഇപ്പൊ എൻ്റെ അടുത്ത്.
ഓ അങ്ങനാണല്ലേ കാര്യങ്ങള്. ഇനി ഞാൻ വേണ്ട, അടിക്കണ്ടടാ, അടിക്കണ്ട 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 അടിക്കണ്ടടാ, അടിക്കണ്ട. വിട്ടാരെ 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 വിട്ടാരെ. നമുക്ക് മാത്രം മതിടാ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ, മതി മതി, നമുക്ക് മാത്രം മതി. അവന്മാർക്ക് വേണ്ട ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട. വിട്ടാരടാ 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 വിട്ടാര വിട്ടാ വിട്ടാ വിട്ടാരടാ. മന്ദാരടാ ജുഗുറു, സിറ്റുവേഷൻ വിട്ടാരടാ, സിറ്റുവേഷൻ വിട്ടാരെ. നമുക്ക് മാത്രം വേണ്ട ഫ്രണ്ട്ഷിപ്പ് ഒക്കെ, അവന്മാർക്ക് വേണ്ട.
ഫീലേ
നമുക്കതാ. ഓ ചന്ദ്രൻ പറഞ്ഞോ.
ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം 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 കേക്കാം.
ഒന്ന്
അതെ അതെ അതെ.
ഇവരൊക്കെ മറ്റേ ഗ്യാങ്ങോസിന്റെ അവിടെ നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ, മന്ദരൊക്കെ.
ഭൂമിയിലെ ജാതിയിലെ.
അല്ല KANNAPI, സിറ്റുവേഷൻ എന്തോ സിറ്റുവേഷൻ എന്തോ
ചന്ദ്രു ഞാൻ പറഞ്ഞുതരാം ചന്ദ്രു,
വ്യക്തമായിട്ട് പറയണേ,
പ്രോപ്പർ ഞാൻ പറഞ്ഞുതരാം.
ആ
ഞാൻ പെട്രോൾ ഞാൻ പെട്രോൾ ചന്ദ്രന്റെ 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 ആണ് മുഖം മാറി
ചെരുപ്പ് നിന്റെ മുഖം മാറിയായിരിക്കും. ചെരുപ്പ്
മാറിയിരിക്കുക.
അതെങ്ങനെ ചെരുപ്പൂരി ഇടുന്ന എങ്ങനെയാ എന്റെ അകത്ത്?
റീഫ്രഷ് അടിച്ചു നോക്കിയേ. ഇപ്പൊ എന്നെ മാറിയാ?
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ റീഫ്രഷിന് വന്നല്ലേ ഇവിടെ? ആ ഇപ്പൊ എന്റെ വന്നല്ലോ. ഈ ചെരുപ്പൂരുന്ന എങ്ങനെയാടാ? എടാ എങ്ങനെയാടാ ചെരുപ്പൂരുന്നേ?
Slash shoes slash shoes. ആ ഇപ്പൊ ശരി, ഇപ്പൊ ശരി.
ആ ഇപ്പൊ റെഡി ചന്ദ്രു, ഇപ്പൊ റെഡി ചന്ദ്രു. ആ
ആ ഇത് എന്താ കാര്യം പറ
ചന്ദ്രു. ഞാൻ പെട്രോൾ പമ്പിൽ നിൽക്കുവായിരുന്നേ.
ആ
പെട്രോൾ പമ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് അങ്ങ് അറ്റത്തൊരു വണ്ടി കൊണ്ട് നിർത്തി.
ആ
അപ്പൊ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് എടാ ബാല ഒറ്റ ഒരു സംസാരിക്കടാ ഒറ്റ. അപ്പം ആ ഇങ്ങ അറ്റത്തൊരു വണ്ടി കൊണ്ട് നിർത്തി. അപ്പൊ അവൻ എന്തോ പറഞ്ഞു.
ഉം.
ആ, റോ- അപ്പൊ ഞാനും അതുപോലെ ഒരു ഉപമ പോലെ എന്തോ പറഞ്ഞു.
ഉം.
അപ്പം എന്നിട്ട് ഞാൻ വണ്ടി എടുത്തങ്ങ് പോയി. അപ്പം എന്താടാ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ വന്ന്.
ഉം.
ഞാൻ പറഞ്ഞു ബ്രോ റേഡിയോ പറഞ്ഞ അങ്ങനെ എന്തോ പറഞ്ഞു.
ഉം.
ആ ഇവൻ മണിയെ കുറിച്ച് എന്താണ് സംസാരിച്ചത്, മണി മണി. അപ്പൊ ഞാൻ മണിയെ കുറിച്ച് എന്തോ ഞാനും തിരിച്ചു പറഞ്ഞു.
ഉം.
അപ്പൊ ഇവ ഇവ ഇവൻ കെ വി ആന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവനെ അറിയാം എന്നെ, അവന് വ്യക്തമായിട്ട് എന്നെ അറിയാൻ ഒരുത്തനാ മൈക്കി എന്ന് പറഞ്ഞവന്.
ഉം.
അപ്പം എന്തിനാണ് ഈ ഏതോ ഒരു മണിയില്ലാത്തൊരുത്തൻ അവന്മാർ റേഡിയോ കോൾ കൊടുത്ത് ഏതോ ഒരു മണിയില്ലാത്തൊരുത്തൻ വന്ന് ചിലക്കുന്നതെന്തോ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ എന്തിനു മിണ്ടായിരിക്കും, ഞാൻ അപ്പൊ തിരിച്ചു കൊടുത്തു. അപ്പൊ തന്നെ അവൻ നേരെ വണ്ടി ഇറങ്ങി എന്നെ വെടിവെച്ച്. അപ്പൊ അപ്പോഴിവിടെ ഇവിടെ എല്ലാരും പ- എന്നുവെച്ചാ മൊത്തത്തിൽ പുഷ്പ എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. ടി ജി ആണ് പറഞ്ഞത്, ടി ജി ആണ് ഏ, ഇവരാന്നൊക്കെ പറഞ്ഞു. എന്തുവാ ടി ജി പിന്നെ ഏതാ H F H F ആന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പിന്നെ എന്നുവെച്ചാ അ- അതുകൊണ്ട് ഞാൻ അതിന്റെ പേരെല്ലാം കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി. അപ്പൊ ഞാൻ ജുഗ്രുവിന്റെ കോൾ എടുത്തിട്ടാ, ജുഗ്രു ഞാൻ വെയിറ്റ് ചെയ്യാൻ പോവാ, നീ ഇത് ഏത് ഗ്യാങ് ആന്ന് ആ, കണ്ടുപിടിച്ചോ, എന്നിട്ട് നിങ്ങളിത് ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
അങ്ങനെ എന്തിനാണ് ഇവന്റെ പറയുന്നത്, ഇവൻ എന്തൊക്കെയോ കിടന്ന് കൊണക്കുന്നു, എന്തൊക്കെ മറ്റേ പെ- മറ്റേ ഇവന് വെപ്രാളമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധ കയറുമല്ലോ, ഇവൻ എന്തൊക്കെയോ കിടന്ന് കൊണക്കുന്നു. ഞാനും തിരിച്ച് അതുപോലെ അടിച്ച് കൊണച്ച് എന്നിട്ട് അവനെന്നെ അടിച്ചിട്ട് ജുഗ്രു അത് കണ്ട് ജുഗ്രു അത് കണ്ട് ജുഗ്രു അത് കണ്ടിട്ട് പിന്നാണ് ജുഗ്രു മനസ്സിലാക്കുന്നത് അത് കെ വി ആണ്, കെ വി
ഞാൻ അതാണ് ഇതാണ് സിറ്റുവേഷൻ.
ആ ഇതാണ് സിറ്റുവേഷൻ.
ഏ, ഇത് സംഭവം എന്ന് വെച്ചാ അവന് അല്ല അല്ല അവന് ഇവനറിയാം.
നീ പറയണ്ട, നീ ഞാൻ ചെയ്തോളാം.
ആ എനിക്ക് അവനെ എനിക്ക് അവനെ അറിഞ്ഞൂടാ, അതാണ് സംഭവം.
മനസ്സിലായില്ലേ? പക്ഷെ അവന് ഇവൻ അറിയാലോ ഏത് ഇവൻ ഏത് ഇതാണ്.
ഇല്ല ഇല്ല ആ,
അല്ല അവൻ എന്നെ അതൊരു വിഷ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ആണ് വരുന്നത്, പ്രശ്നമൊന്നും വേണ്ട.
അവൻ അത്രയുള്ള ആ അതാടാ കണ്ണാ മനസ്സ് വാ വളിയാ.
കാർലോ നമ്പർ ഇട്ടായിരുന്നാ? കാർലോ നമ്പർ ഇട്ടായിരുന്നാ?
ആ ചന്ദ്രു ആ ച- ച- ചന്ദ്രു വിളിക്കണേന്ന് പറഞ്ഞു.
ഇട്ടായിരുന്നു ഇട്ടായിരുന്നു.
ഞാൻ ച- ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കാർലോയെ ചന്ദ്രു വരുമ്പോ വിളിക്കാന്ന് പറഞ്ഞു. Triple five triple five.
ആ
എനിക്കിത് ഇത് ഫ്രണ്ട്ഷിപ്പാണ് വലുത്. ഞാൻ ഇപ്പോഴും പറയാലോ.
പക്ഷേ പക്ഷെ എനിക്ക് ചോദിക്കണം.
എടാ ഞാൻ ഞാൻ അവന്റെ അടുത്ത് ഒരു
ഹലോ
കാർലോ പറ. ഇത്
ഇതാ ഈ ബാഗ് ഈ ബാഗ് ഈ ബാഗ് ഈ ബാഗ്. ഹലോ.
കാർലോ കാർലോ പറഞ്ഞോ സിറ്റുവേഷൻ.
ആ ആ, ആ, ഏ, ചന്ദ്ര എവിടെടാ?
ആ ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്, അങ്ങോട്ട് വരണാ?
ആ ഞങ്ങളിപ്പോ ഇവിടെ എല്ലാരും ഉണ്ട്, ബാലനൂർ എല്ലാരും ഉണ്ട്. ഇങ്ങോട്ട് വരുമോ? ഇവിടെ ഗ്യാങ് ഉണ്ട്.
എവിടാ? ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. നീ മാത്രം വാ.
ആ ഓക്കെ.
നീ എവിടെ തന്നെ, ഞാൻ പോയിട്ട് വരാം. ആ, നമുക്ക് വണ്ടി ഇല്ലടാ, നമുക്ക് വണ്ടി. ആ
ചന്ദ്രു അവന്റെ അടുത്ത് ഒരു അഞ്ഞൂറ് വട്ടം ഞാൻ ചോദിച്ച്
അളിയാ ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല.
ആ
ഗ്യാങ് നെയിം എന്താ, ഗ്യാങ് നെയിം എന്താ.
അപ്പൊ അവൻ പറഞ്ഞോടാ.
അവൻ പറഞ്ഞില്ല. ചന്ദ്രു ഞാൻ അവന്റെ അടുത്ത് ഒരു അഞ്ഞൂറ് വട്ടം ചോദിച്ചു ചന്ദ്രു ഗ്യാങ് നെയിം എന്താ, ഗ്യാങ് നെയിം എന്താന്ന്.
ആ അള
അവൻ പറഞ്ഞില്ല.
ടുബോർഗെ ദേവി കണ്ണാ ദേവി സംസാരിക്കല്ലേ, ഞാൻ
അളിയ അളിയ ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടില്ല മിണ്ടില്ല. വാ, ഇല്ല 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 നമ്മള്
ഇല്ല ഇല്ല ഇല്ല.
സംസാരിച്ചോളാം കേട്ടാ.
ആ ഓക്കെ.
ആ നീ നീ സംസാരിച്ചൊരു പ്രശ്നമാക്കല്ലേ
നീലം ഉണ്ടോ?
ആ നീലുണ്ട്
KANNAPI.
ആ
നീലുണ്ട് നീലുണ്ട്. ഞാൻ സംസാരിച്ചില്ല. അവ- അ- അ- മറ്റേ അവൻ മറ്റേ ആ, വ- വലിയ മാന്യം കളിക്കുവാണെങ്കിൽ ഞാൻ സംസാരിക്കാൻ തരും.
ഞാൻ സംസാരിച്ചോളാന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ഞാൻ വിട്ടേരാ. ഞാൻ പാട്ടൊക്കെ പാടിയേക്കാം.
ഉം.
നண்பനെ പോൽ കേട്ടല്ലേ?
നീ ഒന്ന് നീ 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 ഒരു എടാ കണ്ണാ വെറുതെ ഇരി, സംസാരിക്കാനാ വെറുതെ ഇല്ലേ?
Okay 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 okay.
കുറേ പേരുണ്ടല്ലോടാ. സാറേ നമ്മുടെ ഗ്യാങ്.
Balan Balan.
Hello Carlo.
ആ ഹലോ.
ആ കാർലോ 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 പറ.
ആ ആ, ചന്ദ്രൻ കൊറേ പേരുണ്ടായ
ആ
എന്താ
കുറച്ച് പേരാവും.
ആ എവിടെ ഗ്യാങ്കോസി വരാനാ? ഗ്യാങ്കോസി വരാനാ?
ആ അകത്ത് വരാം. നിങ്ങൾ നിങ്ങൾ ആൾക്കാരൊന്നും വരുമോ? കുറച്ച് വരുന്ന അകത്ത് വരുമോ?
ആ ഓക്കെ ഓക്കെ. എടാ വാ ആത്തോട്ടോ ആത്തോട്ടോ. എടാ വാടാ ആത്തോട്ടോ വാ.
അയ്യോ
എന്താ ചന്ദ്ര അകത്തോട്ട് പോണോ?
ആ ആ എടാ വാ വാ വാ
നമ്മളും വരട്ടെ.
കേറിക്കോ, എല്ലാരും കേറിക്കോ.
ആ മറ്റേ വണ്ടി തരാം.
പോയിട്ട് വിട്ടോ, മറ്റേ വണ്ടി വരും.
എടാ ഇവൻ നീ ഇങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാ ഇവൻ ആരെ ഇവൻ ആരെ അറിഞ്ഞുകൂടാ. ഇവൻ എന്തേലും വള്ളി എടുക്കും അവൻ.
ആര് നീങ്ങനാണോ?
പിടിച്ച് വണ്ടി കയറ്റി.
വേറെ എവിടെ കേറി
കാർലോടെ നടുക്കിരിക്കുന്നത്.
എന്താ
കാർലോ ആ പയ്യനൊന്ന് കൊണ്ടുവരണേ. ആ പയ്യന ആ നടുക്കിരിക്കണ പയ്യൻ നമ്മുടെ പയ്യനാണ്, ഒന്ന് സേഫ് കൊണ്ടുവരണേ.
ഇത്തിരി പ്രശ്നമാണ്, ഇത്തിരി പ്രശ്നക്കാരനാണ്.
അയ്യോ, ഇത് പ്രശ്നക്കാരനാണ്. അവിടെ എത്തുമ്പത്തിന് വേറെ സിറ്റുവേഷൻ ആവും.
അവിടത്തേക്ക് ഇവനെ ഞെരുക്കി പിതുക്കി വെച്ചിരിക്കട്ടെ. അവളെ
പുതിയ സിറ്റുവേഷൻ തുടങ്ങിയിട്ടാണോ?
നടുക്കേറിയിരുന്ന് അവരെ അവരെ നടുക്കേറിയിരുന്ന് ആള്.
ഒരു വാത്സല്യം വേണോ?
ആ മറ്റേ വാത്സല്യം.
സേഫ് പാർക്കിംഗ് ഒക്കെ ഏതാ?
ആരായിട്ടാണ്
ആരായിട്ടാ നല്ലാക്ക?
എടാ നീല, എന്താ
ആരായിട്ടാണ് സിറ്റുവേഷൻ?
ഇവരായിട്ട്
ഇവരെ ഇവരായിട്ട്
ഇവരുടെ ആളാ ആരാ?
എനിക്ക് ഫീൽ ആയിരുന്നു.
അറിയത്തില്ല.
പ്രശ്നമാക്കുന്നു പ്രശ്നമാക്കുന്നു എന്താ പ്രശ്നമാക്കുന്നു?
കാണുമ്പോ പറഞ്ഞാ.
ഹലോ കാർലോ, ഇതിപ്പോ എന്ത്- ഇതിപ്പോ എന്താ സിറ്റുവേഷൻ എന്താ ആക്ച്വലി? ഇത് നിങ്ങളുടെ സൈഡിൽ നിന്ന്, എന്റെ സൈഡിൽ നിന്ന് ഞാൻ കേട്ട് KANNAPI അടുത്ത് സംസാരിച്ച്,
ആ.
നിങ്ങളുടെ സൈഡിൽ
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ സൈഡിൽ നിന്ന് സിറ്റുവേഷൻ അറിയാവുന്നവനെ വിളിക്കാം, അപ്പൊ അവൻ പറയും, എന്നിട്ട് ഇതാക്കാം.
ആ ഓക്കെ ഓക്കെ.
എനിക്കൊന്ന് മറ്റേ ഈ സിറ്റുവേഷൻ ആയിട്ടുള്ള അവൻ ആ മൈക്കി എന്ന് പറഞ്ഞ, പക്ഷെ അവൻ അവൻ ഇപ്പൊ സിറ്റി ഇല്ല, അവനോട് ഇറങ്ങി, അവൻ ആ ഇതില് എന്നെ സിറ്റിന്ന് ഇറങ്ങിയത്.
ആ അവൻ വരുമോ? വരുമോ? മൈക്ക് വരുമോ?
ഇല്ല, അവന്റെ കൂടെ ഉള്ളവരുണ്ട്. ആ ജോണി അമ്മ ഹോക്കി എവിടെ? ഇങ്ങ് വാടാ ഹോക്കി.
ജോണമേ,
ചന്ദ്ര
എന്നും പ്രശ്നങ്ങളാണല്ലോ.
ചന്ദ്രൻ സിറ്റി
നീ കേറി കേറി.
ഞാൻ ഇല്ലായിരുന്നു, മനസ്സമാധാനമായിട്ട് പുറത്തിട്ട്.
ഹോക്കിയടാ സിറ്റുവേഷൻ പറയടാ.
എടാ റേഡിയോയിൽ ഒന്ന് സൈലന്റ് ആവണടാ, സംസാരിക്കുക. ഹലോ ബ്രോ, എന്താ എന്ത് പറ്റി ബ്രോ? എന്ത് എന്താ സിറ്റുവേഷൻ എന്തായിരുന്നു?
നമ്മള് മൂന്നുപേരും പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയായിരുന്നു.
ഉം.
അപ്പം ആ, ഞാൻ അവന്റെ അടുത്ത് പെ- പെട്രോൾ അടിക്കാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു എന്റെ അടുത്ത് കാശില്ല, ഹോക്കി അടിച്ചോന്ന്. അപ്പൊ ഞാൻ അപ്പൊ ഇങ്ങനെ ഒരു നോ മണി നോ ഹണി എന്നെന്തോ പാട്ട് പാടി. അപ്പൊ എന്റെ അടുത്ത് നോ മണി നോ പ്യൂൾസ് എന്നെന്തോ പാട്ട് പാടി. അപ്പോഴേക്കും KANNAPI അവിടെ നിന്ന് പറഞ്ഞ് ഏ, ഇങ്ങനെ പോയാൽ നിനക്ക് മണി കാണത്തില്ല.
ആ, മണി കാണത്തില്ല, ഇങ്ങനെ പോയാൽ നിനക്ക് മണിയില്ല അണിയില്ലാതാവെന്ന് പറഞ്ഞു. അങ്ങനെയാണോ പറഞ്ഞത്?
ആ മണിയില്ല ഹണിയില്ലാതാവൂന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ ചോദിച്ച് ഏ, എന്താ മച്ചാനെ പറഞ്ഞു, എന്താ മച്ചാനെ പറഞ്ഞു എന്നെന്തോ പറഞ്ഞു. അപ്പോഴേക്കും അവനൊരു വണ്ടി ഒന്ന് ഇടിച്ചിട്ടിട്ട് പോയി അവനെ.
ഏ? വ- വണ്ടി ഒന്നും ഇടിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇടിച്ചിട്ടത് ബാക്കിലുള്ള വണ്ടി ഇടിച്ചിട്ടത്.
മൈക്കിനെ, മൈക്കിനെ. മച്ചാനല്ല, മച്ചാനല്ല, അതന്നെ മച്ചാനല്ല.
ആ,
ഞാൻ ഒരു വണ്ടി കൊണ്ട് ഇടിച്ചിട്ടു. അപ്പോഴേക്കും അവൻ തെറിച്ചു പോയി. എന്നിട്ട് ഏ, KANNAPI ഫ്രണ്ടിൽ പോയി ഒന്ന് എന്തൊക്കെ അവിടെ സീനായി. ഞാൻ അപ്പോഴേക്കും പെട്രോൾ അടിക്കായിരുന്നു. ഞാനപ്പോ ഏ, കണ്ടില്ല.
KANNAPI റേഡിയോയിലെന്തോ കോൾ കൊടുത്തെന്ന് പറഞ്ഞില്ലേ? ഏതോ അങ്ങ എന്തോ ഇതായിട്ട് എന്താ എന്താ KANNAPI പറഞ്ഞ?
അ- അല്ല, എന്നെ എന്നെ വെടി വെച്ചപ്പോഴാണ് ബ്രോ കോൾ കൊടുത്തത്.
ആ അപ്പൊ അങ്ങനെ സംസാരിച്ചു വന്നപ്പോ പെട്ടെന്ന് KANNAPI സൈഡിൽ പറഞ്ഞ് അഞ്ചാം കയ്യിലെടുത്ത് വായിൽ വെച്ചിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു.
അല്ല അതല്ല, KANNAPI നേരത്തെ പറഞ്ഞില്ലടാ നീ അവന്മാരെന്തോ ലൈക്ക്, അതായത് ലൈക്ക് നീ മറ്റേ പാട്ടിന് നീ എന്തോ പറഞ്ഞില്ലേ? പാട്ട് പാടിയപ്പോഴത്തേക്ക് ലൈക്ക് നീ പറഞ്ഞപ്പോഴത്തേക്കും ഇവരെന്തോ റേഡിയോ കോളിലെന്തോ ഏതോ മണി ഇല്ലാത്ത അങ്ങനെ എന്തോ പറഞ്ഞെന്നോ.
ആ അത് പറഞ്ഞു, അത് പറഞ്ഞു. എന്നിട്ട് ഞാൻ- ഞാൻ അങ്ങോട്ട് മാറി നിന്ന് പോയപ്പോഴത്തേക്ക് റേഡിയോയിൽ പറഞ്ഞു ഏതൊരു മണിയില്ലാത്ത സംസാരിക്കാൻ വന്നെന്ന്.
ആ വണ്ടി ഇടിച്ചിട്ടത്. അപ്പൊ ഈ വണ്ടി ചോദിച്ചു, മൈക്ക് പോയി അങ്ങോട്ട് ചോദിച്ചു കണ്ണാപ്പിനോട്, മച്ചാനെ എന്താ പറഞ്ഞു എന്താ പറഞ്ഞു നമ്മളെയാണോ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞു,
അപ്പോഴേക്കും KANNAPI പറഞ്ഞു, ഞാൻ ഇല്ല ഇല്ല, ഇല്ലടാ റേഡിയോ പറഞ്ഞതാ എന്നുള്ള രീതിക്ക് KANNAPI പറഞ്ഞു. അപ്പോഴേക്കും അവൻ പെട്ടെന്ന് റേഡിയോ കഴിച്ച് പറഞ്ഞു, എടാ ഏതോ മണിയില്ലാതെന്ന് പറഞ്ഞിട്ട് അവൻ റേഡിയോ എന്താ പറഞ്ഞായിരുന്നു അവൻ.
അപ്പൊ പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു.
ആ
ഇങ്ങോട്ട് വന്നപ്പം KANNAPI നേരെ പറഞ്ഞ് അഞ്ചാം കല്ലെടുത്ത് വായിൽ വെച്ചോളാം എന്നുള്ള എനിക്ക് എന്താ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവൻ വെടി വെച്ചു, മൈക്ക് വെടി വെടി വെച്ചു.
ആ അപ്പം ആ അഞ്ചാം കല്ലെടുത്ത് വായിൽ വെച്ചെന്ന് പറഞ്ഞപ്പോ അവനപ്പൊ കണ്ണെടുത്ത് വെടിവെച്ച്. പിന്നെ ഞാൻ അവന്റെ അവന്റെ ഒരു ദേഷ്യപ്പെട്ട് വണ്ടി കയറ്റി നമ്മൾ വണ്ടി എടുത്ത് പോയി. ബർഗർ ഷോട്ട് അത് കഴിഞ്ഞ് പോയി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അത് ഞാനപ്പോ തീർന്നെന്ന് വിചാരിച്ചു, അവിടെ വിട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് സംസാരിക്കാം എന്നുള്ള രീതിക്കായിരുന്നു എന്റെ മൈൻഡ്.
ഉം.
പുറത്ത് എന്താന്ന് വെച്ചാൽ അത് സംസാരിച്ച് അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞിട്ടേക്കുന്നത്. അപ്പൊ പുറത്ത് സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അവന്റെ വണ്ടി കയറ്റി നേരെ ബർഗർ ഷോട്ടൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് മുതുക്കിലോട്ട് വരിക. മുതുക്കിലോട്ട് വരുന്ന എനിക്ക് തിരിച്ചും എനിക്കൊന്ന് KANNAPI കാറി വന്നിട്ട് എന്തോ പറഞ്ഞു, അങ്ങനെ എന്തോ ആണ് സീനായെന്ന് തോന്നുന്നു.
ബ്രോ ഞാൻ അതിന് ഈ സിറ്റുവേഷൻ കൊണ്ട ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നിട്ട് ഞാൻ നൂറ് വട്ടം ചോദിച്ചു നിങ്ങളുടെ രണ്ടിടത്തും ഗ്യാങ് നെയിം പറ ബ്രോ, ഗ്യാങ് നെയിം പറ, ഇതാരെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞില്ല. അപ്പോഴേക്ക് ഞാനിങ്ങനെ റേഡിയോയില് ഹിറ്റിനടുത്തും എല്ലായിടത്തും പറഞ്ഞ് ഹിറ്റോട് ചെറിയൊരു സീനായി, ഹിറ്റ് പെട്ടെന്ന് സംസാരിക്കണം എന്നുള്ള രീതിക്ക്.
ആ
അപ്പൊ റേഡിയോയിൽ ഫുള്ള് അലപ്പായിരുന്നു, എവിടെയാ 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 എവിടെയാ, എല്ലാരും ഇങ്ങനെ ലൊക്കേഷൻ ചോദിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും കേട്ടില്ല അവിടെ. ഞാൻ കുറെ ആയിട്ട് മുതുക്ക് മുതുക്കെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴായിരുന്നു തിരിച്ചും ഇവർക്ക് രണ്ടുപേരുടെ എന്തൊക്കെയോ സംസാരമായി.
അല്ല, ഞാനൊരു കാര്യം ബേ- ഏ, ചോദിക്കട്ടെ, നിങ്ങൾക്ക് അറിയാ, നിങ്ങൾക്കിത് കണ്ണാപ്പിയാണെന്ന് അറിയായിരുന്നോ?
അതങ്ങനെ ആ ഉം ഏത് ഫസ്റ്റ് നമുക്കറിയത്തില്ലായിരുന്നു വണ്ടിയുടെ അകത്തിരുന്നപ്പോ. രണ്ടാമത് പുറത്തിറങ്ങി ആ ആ
അല്ല, നിങ്ങൾ സംസാരിക്കാൻ വന്നപ്പോ നിങ്ങൾക്ക് കണ്ണാപ്പിന്ന് അറിയായിരുന്നോ?
ഇല്ല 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 ഫസ്റ്റ് നമ്മൾ ഫ്യൂൾ അടിച്ചില്ലേ, ഫ്യൂൾ അടിച്ചിരുന്ന ടൈം മറ്റേ മണിയില്ല ഹണിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അറിയത്തില്ലായിരുന്നു. രണ്ടാമത് ഇവൻ
ബ്രോ ബ്രോ ബ്രോയ്ക്ക് അറിഞ്ഞൂടാ, മൈക്കിക്ക് അറിയാം, മൈക്കിക്ക് നല്ല രീതിയിൽ അറിയാം എന്നെ.
അതിനുശേഷം നമ്മള് പുറത്തിറങ്ങി, പുറത്ത് ഇവൻ മൈക്ക് വണ്ടി ഇടിച്ചില്ലേ, അതിനുശേഷമാണ് KANNAPI എന്ന് അറിയാൻ പറ്റിയത്. പിന്നെ ഇവൻ അഞ്ചാം ക്ലാസ് വയലേക്ക് അവൻ ട്രിഗറായി. അപ്പോഴേക്കും അവൻ ഫസ്റ്റ് അടിച്ചു.
അല്ല ബ്രോ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ മൈക്കിക്ക് അവനെ അറിയാന്ന് പറഞ്ഞ്, അവൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല ഇത് കണ്ണ അല്ലെങ്കിൽ അറിയാന്നുള്ള ആളാ കണ്ണാപ്പിയ അല്ലെങ്കിൽ ടി വിയിലുള്ള?
ആ ഉം. ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ആ ഈ അഞ്ചാ അവൻ അടിച്ചില്ലേ അവിടെ വെച്ച് അഞ്ചാം കല്ലെടുത്ത് വായിലേക്ക് പറഞ്ഞപ്പോ അവൻ കണ്ണെടുത്ത് അടിച്ചു.
ആ
അവിടെ ഞാൻ പ്രശ്നം തീർന്നു. അപ്പോഴേ KANNAPI എന്നൊക്കെ അറിയാം. ഞാൻ അപ്പോഴേക്കും ഇവിടെ കോൾ കൊടുത്ത് ടി വി ആയിട്ട് ചെറിയ ഇഷ്യൂ ആയി, KANNAPI ആയിട്ട് മൈക്കായി പെട്ടെന്ന് വന്നപ്പോൾ ഈ ഹിറ്റിന് പറയാൻ പറഞ്ഞു. അങ്ങനെ അപ്പോഴേ എല്ലാവർക്കും അറിയാം KANNAPI എന്നുള്ള രീതി. പിന്നെ ഇത് എങ്ങനെ ട്രിഗറായി അടിച്ചിട്ടെന്നുള്ളതൊന്നും അറിയത്തില്ല. രണ്ടാമത് നമ്മൾ സംസാരിക്കുമായിരുന്നു അവിടെ ഇരുന്ന്. ഞാൻ ഈ റേഡിയോ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത് വണ്ടി വന്നു ഫിറ്റായി. എനിക്കൊന്ന് ഇവനടിച്ചു. ഞാൻ കുറെ നേരം എടാ ഞാൻ അവന്റെ അടുത്ത് കുറെ പറയുന്നു നിർത്ത് നിർത്ത് നിർത്തുന്നു.
ഉം,
രണ്ടുപേരുടെ സൈഡിൽ നിർത്ത് വണ്ടി എടുക്കുന്ന പറഞ്ഞാൽ രണ്ടുപേരും കേൾക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, മനസ്സിലായോ?
ഉം.
ഒത്ത് എന്ത് പറയുന്ന രണ്ടുപേരുടെ സൈഡും പറയുന്നുണ്ട്. പിന്നെ അവൻ എന്താ പറഞ്ഞപ്പോ അവൻ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. പിന്നെ അങ്ങനെ സീനാ, അങ്ങോട്ടും ഇങ്ങോട്ടും സീനായതാ.
ആ, ഏ, ഏ, ഉം, ഇപ്പൊ എവന് ഞാൻ ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം സിറ്റുവേഷൻ ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ കാര്യമാണ് അതിപ്പോ എനിക്ക് വീണ്ടും അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബാഡാവെന്ന് എനിക്കറിയത്തില്ല. ലൈക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ആ, ഒന്നല്ലെങ്കിൽ നമ്മൾ ഒരു മീറ്റിംഗ് പോലെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും പരിചയപ്പെടുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഇവന് അറിയ എന്തായാലും ഇവ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് ആ, അത്ര ഉ- ഉറപ്പായിട്ട് ഞാൻ പറയുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം അത് അവൻ്റെ സൈഡിൽ നിന്ന് അറിയാണ്ട് പറ്റിയതാ. നിങ്ങളുടെ സൈഡിൽ നിന്ന് മൈക്കിക്ക് അവനെ അറിയാന്നിട്ടും ആ, എന്താ അവൻ അതങ്ങനെ ചെയ്യുന്ന എനിക്കറിയത്തില്ല. ലൈക്ക് എന്തോ ആയിക്കോട്ടെ, അത് സംസാരിക്കാം പോലെ, അത് പുറത്ത് സംസാരിക്കാം.
എനിക്കൊന്ന്
അത് ആ
ഞാൻ അത് പുറത്ത് സംസാരിക്കാന്നല്ല.
ഉം.
ആ, ഏ, അതാണ് ആ ആ
ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ആ, മൈക്കിക്ക് അറിയെങ്കിലേ എനിക്ക് തോന്നുന്നു പൃഥ്വി അന്ന് മ- കണ്ണാപ്പിയായിട്ട് എന്തോ ഇഷ്യൂ ആയില്ലേ അന്ന്? പൃഥ്വി കണ്ണാപ്പി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ കറണ്ട് അടിച്ച കേസ്. പൃഥ്വി മൈക്കി എന്ന് പറയുമ്പോൾ അവന്മാര് ഭയങ്കര കൂട്ടാ. അപ്പം അവര് അത് അഫക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ കിടപ്പുണ്ടോ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ എനിക്ക് എനിക്ക് ഫീൽ ആയത് എന്താന്ന് വെച്ചാലേ, ഞാൻ പറയട്ടെ, ഞാന് ഫസ്റ്റ് അവിടെ നിന്ന് അത് തീരാനുള്ള പ്രശ്നമായിരുന്നു. പിന്നെ ഈ അഞ്ചാം കാല് അഞ്ചാം കാലെടുത്ത് വായിലേക്കെന്ന് പറഞ്ഞില്ലേ, അപ്പോഴാന്ന് തോന്നുന്നു അവിടെ വെച്ച് തിരിച്ചത് പ്രശ്നമായിട്ട് ആയത്.
അല്ല, സംഭവം എന്താ വെച്ചാൽ
സത്യം പറഞ്ഞു ഇല്ലെങ്കിൽ അവിടെ തീരണം. ഞാൻ അത് വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി ബ- അവിടെ അവിടെ എല്ലാം സെറ്റ് ആയത്. അപ്പം ഈ അഞ്ചാം കാലത്ത് വായിലേക്കെന്ന് പറഞ്ഞപ്പോഴേ അവൻ പെട്ടെന്ന് എനിക്കൊന്ന് ആ ഒരു രീതിയിൽ ട്രിഗർ ആയതാണെന്നാണ് എന്റെ വിശ്വാസം.
അല്ല ബ്രോ, ഈ ലാസ്റ്റ് ഒരു ലാസ്റ്റ് എന്റെ സൈഡിൽ നിന്ന് ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ പോലും അതിനുശേഷം ഞാൻ കെ എം സാറിന്റെ അടുത്ത് സംസാരിക്കുന്നില്ല. ആകെ സംസാരിച്ചിട്ടുള്ള ഒന്ന് ജോണി ആമൻ, ഒന്ന് ഹിറ്റ്മാൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോടാ, കാർലോ, മൂന്നിടത്തേ സംസാരിച്ചുള്ളൂ. വേറെ ആരുടെ സംസാരിക്കുന്നില്ല. ഞാനായിട്ട് ഇനി വേറൊരു പ്രശ്നം ഉണ്ടാന്ന് വിചാരിച്ചിട്ട് ആരുടെടുത്തും കെ വി എന്ന് വണ്ടി കാണുമ്പോ ഞാൻ ഒഴിവായി ഒഴിവായി പോവായിരുന്നു.
ഇല്ല ഇല്ല, നമ്മള് അങ്ങനെയല്ലേ കേട്ടോ. നമ്മള് നിന്റെ അടുത്ത് ആരുടെ അടുത്തും അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാറില്ല. അറിയില്ലല്ലോ, ജുഗുറു സാവേജ് ഇവരടുത്തൊക്കെ സംസാരിക്കാറുണ്ട്.
അല്ല ആ,
അല്ല ബ്രോ, ഞാൻ ഞാൻ ഇപ്പോഴും
അല്ലാതെ വിശ്വ
മ- mic വന്നിട്ടുണ്ട്, അവനെ വിളിക്കണോ?
പറയാ, ഈ K K V Hitman Johnny Maman ഈ മൂന്നുപേരുടെ സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു
മൈക്കിനെ വിളിക്കണോ?
മൈക്ക് വിളിച്ച നോർമൽ ആവോ?
ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഫീൽ ചെയ്തിട്ടുള്ളൂ കെ വിയുടെ സൈഡിൽ നിന്ന്. അത് ഞാൻ ഇപ്പോഴും പറയാണ്.
മൈക്കിനെ വിളിക്കണമെങ്കിൽ വിളിക്കാം.
ബാക്കി ആരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ലടാ കണ്ണാ, അത് തിരിച്ച് നമുക്കും ബാക്കിയുള്ള അവരെ അറിയത്തില്ലല്ലോടാ കണ്ണ.
ആ ആ അതുകൊണ്ട്
ഇപ്പൊ ഞാൻ പറയട്ടെ കണ്ണ, അതായത് എനിക്ക് ഇപ്പൊ ഞാനും ഞാൻ ജോണി അമ്മയുടെ അടുത്ത് ഹിറ്റ്മാൻ്റെ അടുത്തും പിന്നെ ആരുടെ അടുത്താ പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് ഒന്നോ രണ്ടോ മാക്സിമം അല്ലെങ്കിൽ ഒരു മൂന്നാല് പേരെ നമുക്ക് അറിയാത്തുള്ളൂ. ബാക്കി ഇപ്പൊ ഒന്നെല്ലാം പുതിയ പിള്ളേരല്ലേ. അപ്പോ
ഉം.
ഉം, കൊറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തവരുണ്ട്.
കുറച്ച് ആ ആ അറിയ അറിയാത്തവരുണ്ട്.
അതാണ് ഇപ്പൊ ഇപ്പൊ റീസെന്റ് ഇപ്പൊ മറ്റേ ഇഷ്യൂ വന്നപ്പോഴും ഇതായത്.
അല്ല, എവൻ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ കാരണം എവൻ കണ്ണാപ്പി അറി അവൻ അറിയത്തില്ല എന്തായാലും. അറിയാഞ്ഞിട്ട് സംസാരിച്ചാ, അതായത് നോർമലി ചുമ്മാ സംസാരിച്ചൊരു വള്ളിയാവുന്ന കണക്ക് സംസാരിച്ച് വള്ളിയായതാ.
ഉം, ഉം. ആ. ഉം. ഉം.
പിന്നെ ഏ, മൈക്കിയുടേത് എന്തായാലും അത് ഏ, പുറത്ത് സംസാരിക്കാതെ അതായിരിക്കും നല്ലത് കുറച്ചുകൂടി. നമുക്ക് നമ്മൾ ചുമ്മാ സംസാരിച്ച് ഇതിൻ്റെ അകത്ത് കിടന്ന് അലമ്പുണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് പുറത്ത് സംസാരിക്കുന്നത്.
ആ, അതെ. ഉം. അതെ. ഉം, അതെ അതെ. അവനോട് ചോദിച്ചോക്കെ എന്താണ് സംഭവം, അല്ലെങ്കിൽ അറിഞ്ഞിട്ടാണോ അറിഞ്ഞിരുന്നോ എന്നുള്ളത്.
ആ അല്ല, അവനെ അറിയായിരിക്കും മേ ബി. ഇത് ഹിറ്റ്മാൻ പറഞ്ഞ പോലെ എന്തേലും ഏ, ഇപ്പം ഞാ- ഞാൻ
ഉം.
പറയൂ,
പറയുന്നില്ല എല്ലാവരുടെയും പ്രശ്നങ്ങളും ആ, തീ- തീരുമെന്ന് എനിക്ക് അറിയില്ല.
ഉം.
ലൈക്ക് ചിലവർക്ക് ചില പർട്ടിക്കുലർ ആൾക്കാരുടെ അടുത്തുള്ള ചിലപ്പോൾ എന്തേലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം.
ആ, അത് ഒരിക്കലും പറയാൻ പറ്റില്ല. എല്ലാവർക്കും എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ഉം.
പക്ഷെ നമ്മളത് മാക്സിമം തീർത്ത് കൊണ്ടുപോകുമ്പോഴാണ് നന്നായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ മാക്സിമം നോക്കാം.
ഉം.
കാരണം എനിക്ക് ഇപ്പൊ അറിയാലോ, കാർലോ ഈ വയ്യ നമുക്ക് നമുക്ക് കാർലോയ്ക്ക് അറിയായിരിക്കും, നമുക്ക് ആ ഒരു ഇതുള്ളതാണ്.
ഉം, ആ. അറിയാം അറിയാം അറിയാം. ഉം.
ഇതിന്റെ പേരിൽ കുറെ ബന്ധങ്ങൾ കളഞ്ഞാണ്, അതുകൊണ്ട് വയ്യ സത്യം പറഞ്ഞ.
ഉം. ഉം.
അതൊന്ന് അവൻ്റെ അടുത്ത് സംസാരിച്ചേക്കണം ഹിറ്റ്മാനെ മൈക്കിൻ്റെ അടുത്ത്. അത് അവൻ്റെ അടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം, പുറത്ത് നമ്മളൊന്ന് സംസാരിച്ചോളാം ഏർ തീർക്കുന്ന രീതിയിൽ.
ഉം. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡേ ഫ്രീ ഉള്ള ദിവസം നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എല്ലാവർക്കും തോന്നുന്നു.
ആ ഏ, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം കീരിയുടെ ഇഷ്യൂ വന്നപ്പോഴേ, കാരണം കീരി അങ്ങനെ ആരുടെ പ്രശ്നം ഉണ്ടാക്കാൻ പോകാറുള്ള ഒരാളെ അല്ല. അപ്പൊ അവൻ ഒരാളെ അടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഏ, ഇതായിപ്പോയി.
ആ, അറിയാം, എനിക്കറിയാം. ഉം.
അല്ല, ഇത് ഞാൻ ഒരു നൂറ് വട്ടം ഈ സി- ഈ അ- അടിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ വന്ന് ചോദിച്ചായിരുന്നു, ഗ്യാങ് നെയിം പറ, ഗ്യാങ് നെയിം പറ.
കൊടുക്കാൻ
കാരണം നമുക്കിത് അറിഞ്ഞൂടാ.
ആ.
കാരണം ഇവിടെ എച്ച് എഫ് ആണ് ഓരോ ഇതാന്നൊക്കെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത് നമുക്ക്.
ആ, അത് എനിക്കൊന്നാ അത് അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു അതൊന്നും.
ആ അത് പറഞ്ഞായിരുന്നു. ഞാനങ്ങ് വെച്ചാ വിട്ടു പോയനെ ഞാനതങ്ങ്.
ഉം.
ചന്ദ്ര.
ആ ഏ
ആ ചെറിയ ഫീൽ പ്രശ്നം ഉണ്ടായിരുന്നു നമ്മൾ തമ്മിലല്ലേ?
ഇവനെന്താ നീകരെന്തോ ആരും പറഞ്ഞത്?
അത് അത് കുഴപ്പമില്ല, നമ്മള് വൺ വീണ് തീർത്തോളാം. അതിപ്പോ കണ്ണാപ്പിയായിട്ട് ആരാ പ്രശ്നം? കണ്ണാപ്പി വൺ വീണ് കളിക്കട്ടെ, ഞാനും മറ്റേ
അത് വേണോടാ, അത് വേണോടാ,
അത് വേണം വേണം.
കേറി കേറി വണ്ടി കയറി. ശരി കാർലോ, ഇത് സംസാരിക്കാം നമ്മൾ.
ഇല്ല ഇല്ല, നമുക്ക്
ഇല്ല, അവൻ അവൻ വല്ലപ്പോഴും വരാറുള്ളൂ. കേറാൻ വണ്ടിയില്ലേ? അപ്പൊ നമ്മള് ജോണി നമ്മള് പോയിട്ടില്ല, നമുക്കിത് കുറച്ച് സംസാരിക്കാം. പിന്നെ അകത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. വാസന വരുമ്പോ സമയത്ത് ഒരു സംസാരിച്ച് നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം രണ്ട് സൈഡിൽ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ?
അപ്പാപ്പനോടും കൂടെ ഒന്ന് വരാൻ പറയണം. അപ്പം സൈഡും പുള്ളിക്ക് അറിയാലോ.
പറയാം, പറയാം, ഉറപ്പായിട്ടും.
അപ്പം പുള്ളി അത്
പറയാം, ഉറപ്പായിട്ടും
രണ്ട് സൈഡും അറിയാം. അപ്പൊ സംസാരിക്കുമ്പോഴേ.
ആ മ- മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, പോയിട്ട് പോയിട്ട് പോയിട്ട്.
ആ, പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിൽ വെക്കല്ലേ.
ഇല്ല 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 ഇല്ല.
പോ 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 പോ.
ഓക്കെ ഓക്കെ.
ശരി ശരി ശരി, പോവാണേ.
നൂറ് കോടി തരാം.
ആ, പോയിട്ട്
എടാ വന്നേ വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. എടാ എന്റെ ടുബോയ്ക്ക് വന്നേ, നീ കൈ വന്നേ, നീ കൈ വന്നേ, വണ്ടി കയറിയേ.
അത് നീങ്ങനെ ഇപ്പൊ അടിച്ച കൊല്ലണമല്ലേ കാർലോ?
ഹലോ.
നീ കൈ വന്നേ, ടുബോർഗെ ടുബോർഗെ അപരാധി മോനെ വന്നേ ഇങ്ങട്.
അവർ റേഡിയോയിലില്ല, അവർ റേഡിയോയിലില്ല.
വന്നേ, വണ്ടിക്ക് കയറി,
അളിയാ ഞാൻ അളിയാ ഞാൻ വണ്ടി വീണ് കളിക്കാൻ പോണേ.
അല്ല അവൻ ചേട്ടാ
കൈതാക്കുന്ന ബട്ടൺ നിനക്ക് അറിഞ്ഞൂടെ ഇപ്പോഴാ കൈതാക്കുന്ന ബട്ടൺ?
എടാ കണ്ണാപ്പിനെ അടിച്ചവനെ കൊണ്ടുവാ.
നീ കേറ്.
കേറാൻ പറ്റില്ലടാ. തുറക്ക്. ചിഞ്ചു, നീയായിട്ടൊരു ബന്ധമില്ല.
ചിഞ്ചവനടുത്ത് വണ്ടി കയറ്റ്. അല്ല ചിഞ്ചു നീ ആ പോട്ടെ പോട്ടെ പോട്ടെ.
Chandra five zero one six.
അവിടെ വൺ
അവിടെ എന്താ അവിടെ എന്താ ഫൈവ് സീറോ വൺ സിക്സിൽ എന്താ?
നമ്മളെ സാബ്ഗുരുവിന്റെ പമ്പ് വിളിച്ചോ, പുള്ളി വിളിച്ചിപ്പോ എന്നെ.
ആ ഇല്ലടാ, ഇന്നിപ്പം അങ്ങോട്ട് പോകാനുള്ള മൈൻഡില്ല. എടാ കണ്ണാപ്പി, എനിക്കിതിപ്പോ ഇങ്ങനെ തീർക്കാനേ പറ്റത്തുള്ളൂ. ആ, നിനക്ക് അറിയാലോ.
അയ്യോ ചന്ദ്രു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് തല്ലണം.
അല്ല, എനിക്കിത് നിനക്ക് ഈ കേസിൽ നിനക്ക് ഫീൽ ബാഡാന്നറിയാം. അവനത് ആ, എനിക്കവിടെ ഹിറ്റ്മാൻ പറഞ്ഞ പോലെ മനസ്സിൽ എന്തെങ്കിലും ബാഡായിട്ട് ഉണ്ടാവാം. ഏ, അത് സംസാ അത് പുറത്തന്നെ സംസാരിക്കാതെ. ഏ
അയ്യോ ചന്ദ്രു, എനിക്ക് അങ്ങനെ സീനൊന്നും, എനിക്ക് തല്ലണമെന്നില്ല ചന്ദ്രു.
അല്ല തല്ലണം എന്നല്ല, അത് സംസാരിക്കാതെ. കാരണം അത് എടാ രണ്ട് സൈഡിൽ ഞാൻ ഇത്രേ ഉള്ളൂ, രണ്ട് സൈഡിലും.
അല്ല ചന്ദ്രു, അവൻ അല്ല ചന്ദ്രു, സ- സത്യം പറഞ്ഞാ അവൻ അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒന്നുകിൽ കൊണക്കായിരുന്നു. അല്ല അവൻ അറ്റ്ലീസ്റ്റ് ഞാൻ ചോദിച്ചപ്പോ ഗ്യാങ് പറയാനാ അത്രേ ഉള്ളായിരുന്നു. അല്ല ഈ തൊട്ടേനും പിടിച്ചേനും ഒക്കെ അടിക്കാനാണ്.
അല്ല, അത് ഇവിടെ സംസാരിക്കാം.
നമ്മൾ ഈ സംസാരിച്ച അടിച്ചാ പോരെ.
ആ, ഇനി ഇനി ഇതിന്റെ ഡിസ്കഷൻ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് ലൂപ്പായിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? പുറത്ത്
ആ ഇല്ല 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 ഇല്ല, എനിക്ക് അങ്ങനെ സീനൊന്നുമില്ല സീനൊന്നുമില്ല. ഞാൻ വിട്ടു ഞാൻ വിട്ടു വിട്ടു. നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വരാം.
എടാ, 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 ദേ, ദേ, ഇനിയൊരു പ്രശ്നം ഉണ്ടായണ്ടല്ലോ, എനിക്കറിയാത്തവരെല്ലാരും ഞാൻ അടിക്കുവേ. എനിക്ക് എനിക്ക് ആകെ ഇരുന്ന കാർലോ, ചിഞ്ചു, ജോണി മാമൻ, അവരെ മൂന്നുപേരെ മാറ്റി ഇരുന്നിട്ട് ബാക്കി എല്ലാവരും ഞാൻ അടിക്കൂട്ടോ.
ആ, പിന്നെ ടി വിയിൽ നിനക്കറിയാവുന്ന വാസണ്ണ, ചന്ദ്രു, ഞാന്, ബോബോയ്.
എടാ അപ്പ കണ്ണാപ്പി, അപ്പ ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ ചന്ദ്രു, കുഴപ്പമില്ല ചന്ദ്രു, ഇതെന്തിനാണ് ഇപ്പൊ പേരിന് പറയുന്ന പോലെ ഉണ്ട്.
അളിയാ പറഞ്ഞിട്ടില്ലേ?
കൂട്ടുകാരൊക്കെ ആണല്ലേ, വീട്ടിലോട്ട് വരും, വീട്ടിലോട്ട്.
എടാ,
എന്റെ വീട്ടിലൊരു കുണ്ണേനെ ഞാൻ കണ്ടില്ലല്ലോ.
സത്യം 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 സത്യം. ചോയ്ക്കളിയാ ചോയ്ക്കളിയാ ഞങ്ങള് ചോയ്
ചന്ദ്രു, ചന്ദ്രു ഇവിടെ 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 മാസം.